ഇന്നത്തെ വീഡിയോ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഡ്യൂട്ടി തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുന്നത് മുറ്റത്തു നിന്നാണ്. മുറ്റത്ത് നോക്കിയപ്പം കുരാ കുരു ഇരുട്ടാണ് കേട്ടോ. ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എപ്പോഴും അങ്ങനെ നേരം വെളുത്ത് വന്നിട്ടില്ല. അങ്ങനെ നേരം വെളുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചാരി കസാലിൽ ഇരിക്കുകയാണ് കേട്ടോ. നേരം വെളുക്കോളൊന്ന് കാത്തിരിക്കുകയാണ്. അപ്പോൾ അതാ കുറച്ചൊക്കെ ഒന്ന് നേരം വെളുത്ത് വന്നിട്ടുണ്ട്. നേരം വെളുക്കാണ്ട് മുറ്റത്തേക്ക് ഇറങ്ങാനും പേടിയാണ് കേട്ടോ. ഒരുപാട് നായ്ക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും നേരം വെളുക്കാൻ ഇടയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു പേടിയാണ് നേരം നല്ലോണം വെളുക്കാണ്ട് ഇറങ്ങാൻ. കുറേ ദിവസമായിട്ടാണ് മുറ്റൊക്കെ അടിച്ചു വാരിയിട്ട്. വീട്ടിലേക്ക് തിരിച്ച് വന്നതിന് ശേഷം മുറ്റൊന്നും അടിച്ചു വാരാൻ പറ്റിയിട്ടില്ലേന്ന്, അസുഖമൊക്കെ വന്നേ വന്നതുകൊണ്ട്. ഫ്രണ്ട് ഭാഗം കുറച്ച് താത്തൊന്ന് ക്ലീൻ ചെയ്തിരുന്നു കേട്ടോ. പക്ഷെ ഫുള്ളായിട്ട് അടിച്ചു വാരാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇപ്പം ഇന്നിപ്പം മുറ്റം ഫുള്ളും ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. കണ്ടില്ല ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കണ്. ഇതാണ് കേട്ടോ നേരം വെളുത്താലേ ഇവരെയാണ് കണി കാണാം. അങ്ങനെ അതാ അവരൊക്കെ അവിടുന്ന് പായി. നമ്മൾ ഒന്നും കാട്ടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ കുറേ കണ്ട് ശീലമുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു അടുത്തൊക്കെ വല്ലാണ്ട് വരൂല. എന്തെങ്കിലും ഫുഡൊക്കെ ഇട്ടുകൊടുത്ത് നമ്മളവിടുന്ന് മാറിയാലേ പിന്നെ അത് വന്ന് കഴിക്കുള്ളൂ കേട്ടോ. നമ്മൾ തൊടാനൊന്നും അങ്ങനെ വരൂല. പക്ഷെ എന്നാലും ചെറിയൊരു പേടിയാണ്, എപ്പോഴാ സ്വഭാവം മാറാന്നറിയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാനിതാ ചൂലൊക്കെ എടുത്ത് തുറന്നിട്ട് ഒരു തലക്കുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡയറ്റൊക്കെ എടുക്കുമ്പം ശ്രദ്ധിക്കണ ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഈ ഫ്രണ്ടിലത്തെ മുറ്റം ഫുള്ള് അടിച്ച് വാരി അന്നത്തെ ദിവസം പോയി വെയിറ്റ് നോക്കുമ്പോൾ ഒരു കെ ജി അല്ലെങ്കിൽ ഒരു കെ ജിന്റെ അടുത്തെങ്കിലും അന്ന് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഏറ്റവും വലിയ, അപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് ഏറ്റവും വലിയ എക്സസൈസാണ് നമ്മൾ ഈ ഫ്രണ്ടിലത്തെ മുറ്റം അടിച്ചു വാരാന്നുള്ളത്. ഞാനിങ്ങനെ അടിച്ചു വരുമ്പം ഇപ്പം ഉമ്മയൊക്കെ നല്ലപോലെയുള്ള ടൈമിൽ ഉമ്മ പറയുന്നു രണ്ട് കൈ കൂട്ടി അടിച്ചു വാരി, രണ്ട് കൈ എന്നാലേ വയറൊക്കെ കുറയുള്ളൂ എന്നറിയും. പക്ഷെ എനിക്ക് രണ്ട് കൈയൊന്നും കൂട്ടി അടിച്ചു വാരാൻ കഴിയൂല, എനിക്ക് ഒറ്റ കൈയായിട്ട് അടിച്ചു വാരാൻ കഴിയുള്ളൂ കേട്ടോ. അങ്ങനെ ഫുള്ളും ഞാൻ അടിച്ചു വാരും എന്നുള്ള ഒരു രീതിയിലേക്കായിരുന്നു മുറ്റടിച്ചു വാരാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. കുറച്ചൊക്കെ അടുത്തുള്ള ഒരുത്ത നിൽക്കാണ്ട് കുറച്ച് അവർ ഹെൽപ്പ് ചെയ്ത് പകുതി ഞാൻ അടിച്ചു വാരി കേട്ടോ. കാരണം ഒരുപാട് കച്ചറുള്ള കാരണം കച്ചറൊന്നും അങ്ങോട്ട് നീങ്ങില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് ടൈം എടുത്തിട്ടോ മുറ്റൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് അകത്ത് കയറിയപ്പം ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ചെറു ചെറുപയറിന്റെ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനത് കഴിക്കാൻ വേണ്ടി വന്നൊക്കെയാണ്. അവിടെ താത്ത ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താത്താന്റെ കൂടെ ഞാനും ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ അടുത്ത പണിക്ക് ഇറങ്ങിയിട്ടുണ്ട് അടിക്കാനും തുടക്കാനൊക്കെ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞൊരു കമൻറ്റാണ് കേട്ടോ, നാത്തൂന്മാർ തുടക്കലില്ലേ എന്നുള്ളത്. നമ്മളെ വീട്ടിലെ ഞാൻ ഞങ്ങൾ ഷെയർ ആക്കിയിട്ടാണ് പണികളൊക്കെ തീർക്കുക. ഇപ്പം ഞാൻ ഇപ്പോൾ എൻ്റെ ഉമ്മ ഉള്ള ടൈമിൽ തന്നെ ഉമ്മാൻ്റെ കാര്യങ്ങൾ നോക്കലും പിന്നെ അകം കൊലായൊക്കെ അടിച്ചു വാരി തുടക്കലും ആയിരുന്നു എൻ്റെ പണി. കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കലും കിച്ചണ് തുടക്കലൊക്കെ നാത്തൂന്മാർ രണ്ടാളും കൂടെയാണ് കേട്ടോ ചെയ്യൽ. അപ്പം അങ്ങനെ ഷെയർ ആക്കിയിട്ടാണ് ഞങ്ങൾ പണികളെടുക്കുക. ഞാൻ എൻ്റെ പണിയെടുക്കാൻ അവരും വരില്ല, അവരെ പണിയെടുക്കാനും ഞാനും പോകില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പം ആർക്കും പരാതിയില്ല, അങ്ങനെ ഷെയർ ചെയ്ത് അങ്ങനെ പണികളൊക്കെ തീർക്കണോണ്ട് ആർക്കും അങ്ങനെ പരാതിയില്ല. ഇനിയിപ്പം ഒരു നാത്തൂന് ഒറ്റക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. പിന്നെ ഉമ്മ ഉള്ള ടൈമിൽ കുക്കിങ്ങും ക്ലീനിങ്ങും, ഇപ്പം നാത്തൂന്മാർ രണ്ടാളും വീട്ടിലില്ലെങ്കിൽ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലതും ഞാൻ ചെയ്യേണ്ടി വരും. പക്ഷെ ഇപ്പം ഉമ്മ പോയതിൻ്റെ ശേഷം നാത്തൂന്മാരില്ലെങ്കിൽ ഞാൻ പിന്നെ ഇവിടെ നിൽക്കലില്ലല്ലോ. അപ്പോൾ പിന്നെ ദിവസം വന്നിട്ട് ഒന്ന് അടിച്ച് വാ എല്ലായിടത്തും അടിച്ച് വാരിയിടും, എപ്പോഴെങ്കിലും തുടക്കമൊക്കെ ചെയ്യലുള്ളൂ. അങ്ങനെയൊക്കെ ഷെയർ ചെയ്ത് പോകണോണ്ട് അങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളെ പണികളൊക്കെ തീർക്കൽ കേട്ടോ. പിന്നെ പുറത്തെന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ, അതായത് എക്സ്ട്രാ എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ചെയ്യും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല തൊട്ടടുത്തുള്ള എത്താത്ത അവരെ ഇടയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ വരും കേട്ടോ. അപ്പോൾ അവർ ചെയ്തു തരും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഞങ്ങളെ പണികളൊക്കെ തീർക്കുക. അപ്പോൾ അതാ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് നമ്മളെ മണി പ്ലാന്റൊക്കെ വാടി വരണുണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ മഴ തട്ടാത്ത സ്ഥലത്താണ്. അപ്പം അതിനൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇന്നത്തെ ഒരു ദിവസം മഴ ഇങ്ങനെ ചിന്നി ചിന്നിക്കാണ്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ വല്ലാണ്ട് അങ്ങനെ പെയ്യണമില്ല, എന്നാലോ വെയിലും ഇല്ല, അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ അടിച്ച് വാരിയതൊക്കെ വൈകുന്നേരം കത്തിക്കാൻ വിചാരിച്ചിട്ട് കൂട്ടി വെച്ചതായിരുന്നു. പക്ഷെ ഇങ്ങനെ മഴ കൂടിയാൽ പിന്നെ അത് കത്തൂലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തീയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ തീയിടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലുള്ളൊരു പാടാണ് കേട്ടോ. അപ്പം അങ്ങോട്ടൊക്കെ ഒന്ന് വന്ന് നോക്കിയതായിരുന്നു. കുറേ ദിവസമായി നമ്മളെ പാടൊക്കെ കണ്ടിട്ട്. അപ്പോൾ വെറുതെ ഒന്ന് കാണാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ അങ്ങനെയാണ്, പിന്നെ അകത്തേക്ക് കയറാൻ കുറച്ച് പണിയാണ്. എല്ലായിടത്തൊന്ന് വെറുതെ ഒന്നിങ്ങനെ പോയി നോക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കാലാവസ്ഥ കണ്ടില്ലേ, ചെറുതായിട്ടൊരു വെയിൽ വരും, പിന്നെയും പോവും. ഒരു മഴ ഇങ്ങനെ തുള്ളി തുള്ളി ഇട്ടിക്കാണ്ട് പെയ്യും, പിന്നെയും കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും. അങ്ങനെ ഒരു സുഖമില്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു.
കുളം ഫുള്ള് ക്ലീനായി നിൽക്കുകയാണ് കേട്ടോ. അത് നമ്മളെ കുളമാണ്. അതിൽ ഇപ്രാവശ്യം ഒരു തുള്ളി പോലും ചണ്ടി കാണാനില്ല. ഫുള്ള് എനിക്ക് തോന്നുന്നു കുളവായ കൊടുന്നിട്ടിട്ടാണെന്ന്. ഞാൻ കുളവായ കൊടുന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ കുളവായ കൊടുന്നിട്ടാൽ ചണ്ടി ഉണ്ടാവില്ല പറഞ്ഞേക്കാം. പക്ഷെ കുളവായനും കാണാനില്ല, ചണ്ടിയും കാണാനില്ല. നല്ല ഭംഗിയുള്ളൊരു കൂനി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ പറമ്പിൽ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്ത് നോക്കിയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോൾ അതാ മുത്താപ്പാൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ അവള്. ഇവളെ ഞാൻ കൈ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളൊന്ന് വെറുതെ വന്നതാണ്. അവൾക്ക് എക്സാം ഉച്ചക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ബസ് വരാം. ബസ് വരുന്ന ടൈമിൽ അങ്ങോട്ട് പോകാൻ വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ അവൾ വന്നപ്പം ഒരു മാതോളി നാരങ്ങ ഉണ്ടായിരുന്നു, അത് പൊളിച്ച് കൊടുക്കുകയാണ്. ഇത് രണ്ട് കളറുണ്ട് തോന്നുന്നല്ലേ. ഇതിപ്പോൾ ഒരു പിങ്ക് കളറാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ വൈറ്റും ഞാൻ തിന്നിട്ടുണ്ട്. ഉമ്മാൻ്റെ വീട്ടിലുണ്ട് കേട്ടോ അതിൻ്റെ വൈറ്റ്, ഉമ്മാൻ്റെ മൂത്തമ്മാൻ്റെ വീട്ടിൽ. ഇത് താത്താൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ് ഈ ഒരു നാരങ്ങ. ഇതിന് പല പേരുണ്ടെന്ന് തോന്നുന്നില്ലേ. നമ്മളിതിനെ മാതളി നാരങ്ങ എന്നാണ് പറയുക. പിന്നെ ഇത് കട്ട് ചെയ്യുമ്പോൾ നാരങ്ങ കത്തി തട്ടരുത്, അപ്പോൾ കഴിക്കുന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. കഴിച്ചോക്കാം. ഇത് ഉമ്മ മുത്തന്മാരെ വീട്ടിൽ, രണ്ട് മുത്തന്മാരെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ അത്. അപ്പം അങ്ങോട്ടൊക്കെ പോണ ടൈമിൽ അവിടെ ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്ന ടൈമാണെങ്കിൽ ഇതുമ്മ കൊണ്ടുവന്ന് തരും കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് അങ്ങനെ കുഴച്ച് തിന്നലാണ്. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കുമ്പോൾ. ഇപ്പം അതിങ്ങനെ കണ്ടപ്പം അതാണ് കേട്ടോ ഓർമ്മയായത്. ഉമ്മ ഇങ്ങനെ കുറേ, അതും ഒന്നൊന്നല്ല ഒരുപാട് കൊടുന്നു തരുമായിരുന്നു.
എങ്ങനെയുണ്ട്? സെണ്ടാ?
അങ്ങനെ നാരങ്ങ കഴിച്ച് റിച്ചു പോവുകയാണ് കേട്ടോ. അവളെ ബസ്സിൻ്റെ ടൈമായി തുടങ്ങിയപ്പം അവളങ്ങോട്ട് പോവുകയാണ്. ഇവള് എത്രയോ ചെറുപ്പത്തിൽ എൻ്റെ കൂടെ നമ്മളെ വീട്ടിലേക്ക് വരവ് തുടങ്ങിയിരിക്കണം കേട്ടോ. ഞാൻ സ്കൂളില്ലാത്ത ദിവസം ഇവളെ പോയിട്ട് കൊണ്ടുവരും. എന്നിട്ട് രാവിലെ കൊടുന്നാൽ വൈകുന്നേരം കൊണ്ടാക്കി കൊടുക്കുള്ളൂ. പക്ഷെ അവളെ ആ ഒരു ടൈമിലെ പ്രായം എന്ന് പറഞ്ഞത് അവൾക്ക് അഞ്ച് മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. നാലാം മാസം അഞ്ചാം മാസമൊക്കെ ആയപ്പോൾ തന്നെ അവള് എങ്ങോട്ട് വരവ് തുടങ്ങിയിരിക്കണ്. അങ്ങനെ ഉമ്മ വേണമെന്ന് ഒന്നും അത്ര നിർബന്ധമില്ലാത്ത ആളായിരുന്നു കേട്ടോ. ആള് ലാക്ടോജിനായിരുന്നു കുടിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ പൊടിയേറ്റ് പിന്നെ അവളെ ബോട്ടിൽ കൊടുത്തിട്ട് ഞാൻ നമ്മളെ വീട്ടിലേക്ക് വരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ കുട്ടികളെ ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങണ കുട്ടികളാവുമല്ലോ. അപ്പം ഉമ്മ എൻ്റെ ഉമ്മ ഇവിടെ വീട്ടിൽ തൊട്ടിട്ടി കൊടുക്കും. ആളങ്ങനെ സുഖമായിട്ട് ഉറങ്ങും. ഉറക്കം എന്നാൽ പിന്നെ എണീറ്റാൽ ഈ ഒരു പാൽ പാല് കലക്കി കൊടുത്താൽ മതിയായിരുന്നു. ഒരു പ്രശ്നമില്ലായിരുന്നു കേട്ടോ. എത്ര വേണമെങ്കിലും കൂടെ നിൽക്കുമായിരുന്നു. ഇനിയിപ്പം അന്ന് വൈകുന്നേരം ഒരു ദിവസം രാവിലെ കൊടുന്നാൽ വൈകുന്നേരം ഞാൻ കൊണ്ടാക്കി കൊടുക്കല്. വൈകുന്നേരം ആളെ കൊണ്ടാക്കി കൊടുക്കണമെന്നില്ലായിരുന്നു. അന്ന് രാത്രി അവിടെ ഇവിടെ തന്നെ വീട്ടിൽ തന്നെ നിർത്തുകയാണെങ്കിൽ അങ്ങനെ ആള് നിൽക്കുമായിരുന്നു കേട്ടോ.
അത്രക്കും ഒരു പ്രശ്നമില്ലാത്തൊരു കുട്ടിയായിരുന്നു. പക്ഷെ ഇവളെ താഴെയുള്ളവരൊന്നും എനിക്കങ്ങനെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല, അങ്ങനെ നോക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം അവളെ താഴെയുള്ള കുട്ടികളൊക്കെ ജനിച്ചപ്പോത്തിന് ഉമ്മാക്ക് അങ്ങനെ വെയ്യാണ്ടായി. അപ്പം ഞാനും ബിസിയായില്ല. അപ്പം പിന്നെ ആ കുട്ടികളൊന്നും ആ കുട്ടികളൊന്നും അങ്ങനെ വല്ലാണ്ട് ബന്ധമില്ലായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാവരും നല്ല ബന്ധമാട്ടോ. വലിയ കുട്ടികളായപ്പോൾ എല്ലാവരും നല്ല ബന്ധമാണ്. ഇവളത്ര ഇല്ലായിരുന്നു ചെറുപ്പത്തിൽ, ഇവളത്ര ഇല്ലായിരുന്നു എന്നുള്ളൂ കേട്ടോ. അങ്ങനെ എന്താ അവള് പോയതിൻ്റെ ശേഷം പിന്നെ നല്ലോണം ഒന്ന് കിടന്ന് ഉറങ്ങിട്ടോ. ഇപ്പം അതാ ടൈം വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്. ആരത് സ്കൂൾട്ടാ കേറി?
മോട്ടമ്മ പറഞ്ഞ ചോച്ചിനോട് സ്കൂളിൽ തന്നിട്ട് നേരെ തറവാട്ടുങ്ങൾക്ക് വന്നോന്ന്.
ആ നമുക്ക് നൂഡിൽസ് കഴിച്ചിട്ട് പോവാ.
എന്താ പറയാ, റൂബി കൊടുക്കുന്നു.
ഇഷ്ടായോ? ഇത് വെറൈറ്റിയാണ്.
മീൻ കുറഞ്ഞ മീൻ കുറഞ്ഞ അതെന്താ സാധനം?
റിച്ചു നിക്കണത്
ആ ഫ്ലാറ്റിന് ഫ്ലാറ്റിന്
ഏ ഏ ഇന്നലെ അപ്പ ഇടുന്നതാ. ഉണ്ടാക്കി തരട്ടാ. ഓ അമിനുവിനും കൊടുക്കട്ടാ മോനോ സൈക്കിള്. റിച്ചു ഉച്ചക്ക് നമ്മളെ വീട്ടിലേക്ക് വന്നിരുന്നല്ലോ. അപ്പം അവളോട് വൈകുന്നേരം കുട്ടികളെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ കേട്ടോ. സ്കൂളിട്ട് പോകുമ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്താണ് ഒരു ബസ് ഇറങ്ങുക. അപ്പം ഇവിടുന്ന് കുറച്ചും കൂടെ അവർ മൂത്താപ്പൻ്റെ വീട്ടിലേക്ക് നടക്കാണ്ട്. അപ്പോൾ ഇവിടെ വന്നതിൻ്റെ ശേഷം അങ്ങോട്ട് പോവാന്ന് പറഞ്ഞതായിരുന്നു. കാക്ക തലേ ദിവസം വരുമ്പോൾ കുറച്ച് നൂഡിൽസ് കൊടുന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ കൂട്ടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞതായിരുന്നു. അവർ നാല് പേരും ഒരു സ്കൂളിൽ തന്നെയാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ അവരങ്ങനെ ബസ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നതാണ്. ഇവരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് കേട്ടോ മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അങ്ങനെ ചടപ്പില്ലാത്തത്. ഇപ്പം താത്താൻ്റെ വീട്ടിൽ നിൽക്കുമ്പം അവിടെ കുട്ടികളൊന്നും ഇല്ലല്ലോ. പക്ഷെ മൂത്താപ്പാൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നേരം പോണത് അങ്ങനെ അറിയില്ല കേട്ടോ. അങ്ങനെ നൂഡിൽസൊക്കെ കൊടുത്ത് എല്ലാവരും ഇപ്പം പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വന്നാൽ വൈകുന്നേരം ആയാൽ പിന്നെ അങ്ങനെ ടൈം കിട്ടൂലല്ലോ. അപ്പോൾ വേഗം തന്നെ ഒരു ഇരുട്ടാവണതിൻ്റെ മുമ്പ് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു അറേകാലൊക്കെ ആകുമ്പോഴത്തേന് മരുവാങ്ക് കൊടുക്കല്ലോ. അതിൻ്റെ ഇടയിൽ ചെറിയ തല്ലൊക്കെ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇവർ ആങ്ങളെയും പെങ്ങളും കൂടെ. ഇവർക്ക് മൂന്നാൾക്ക് ഒരാങ്ങളാണുള്ളത്, ഒരാണ് മൂന്ന് പെൺകുട്ടികളാണ് കേട്ടോ ഇവർ. അങ്ങനെ നൂഡിൽസൊക്കെ കഴിച്ച് അവരെ കുറച്ച് നേരം കളിയൊക്കെ കഴിഞ്ഞ് അവരങ്ങനെ പോവുകയാണ്. ആ പോവാൻ ഇഷ്ടമില്ല കേട്ടോ. ചെറുതൊക്കെ ബേബിയൊക്കെ ഇവിടെ നിൽക്കാൻ നിൽക്കാന്ന് പറയുന്നുണ്ട്. പക്ഷെ പിറ്റേ ദിവസം അവർക്ക് സ്കൂളുണ്ട്. പിന്നെ സ്കൂളിട്ട് വന്ന പാടല്ല.
അങ്ങനെ പിന്നെ നിർത്താൻ കഴിയൂലല്ലോ, അപ്പം അങ്ങനെ പോവുകയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.